രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൗൺസിലർ രാജിവെച്ചു. ഷൊർണൂർ നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർ സി സന്ധ്യയാണ് രാജിവെച്ചത്. ഷൊർണൂർ നഗരസഭ 31-ാം വാർഡ് കൗൺസിലറാണ് സന്ധ്യ. 10 വർഷമായി UDF കൗൺസിലറാണ്. രാഹുലിനെതിരെ നടപടി സ്വീകരിക്കാത്തതിലും പാലക്കാട്ടെ MP VK ശ്രീകണ്ഠന്റെ അവഗണനയിലും പ്രതിഷേധിച്ചാണ് രാജിയെന്ന് സന്ധ്യ Janam TVയോട് പറഞ്ഞു.
അതെ അതെ.
ഓക്കെ, നമ്മള് Janam TV എന്നാണേ.
ആ.
നിങ്ങള് രാജിവെച്ചതായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിയാണോന്ന് വിളിച്ചത്?
ആ, ശരിയാണ് ശരിയാണ്, ഞാൻ രാജിവെച്ചു.
ഓ, എന്തായിരുന്നു വിഷയം രാജിവെക്കുന്നത്?
വിഷയം പ്രത്യേകിച്ച് നമ്മുടെ ഞാൻ 10 വർഷമായിട്ട് കോൺഗ്രസിന്റെ കൗൺസിലറാണ്. തുടർച്ചയായിട്ട് 2015-ല് കയറിയതാണ് കൗൺസിലറായിട്ട്.
ആ ആ
അപ്പോൾ ഞാൻ MP-യോട്, നമ്മുടെ ഞാൻ വിശ്വസിച്ച പാർട്ടിയുടെ MP ആണ്. അപ്പോൾ MP-യോട് ഞാൻ വാർഡിലേക്ക് റോഡും ഹൈമാക്സ് ലൈറ്റൊക്കെ ആവശ്യപ്പെട്ടിരുന്നു.
ആ
എന്നെപ്പോലെ എൻ്റെ കൂടെയുള്ള കൗൺസിലർമാരൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതിന്റെ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഹൈമാക്സ് ലൈറ്റ് അനുവദിച്ചപ്പോൾ എൻ്റെ വാർഡിനെ അവഗണിച്ചു, എനിക്ക് തന്നില്ല. അപ്പോൾ അത് എനിക്കത് ജനങ്ങളുടെ മുമ്പിൽ, ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ആവശ്യപ്പെട്ടത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ജനങ്ങളുടെ മുമ്പിൽ എനിക്ക് വളരെയധികം വേദന ഉണ്ടാക്കിയ കാര്യമാണ്.
ഓക്കെ ഓക്കെ.
നഗരസഭയിലെ ഫണ്ടിൽ നിന്ന് കിട്ടിയ ഫണ്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് 10 കൊല്ലം എൻ്റെ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ.
ഓ.
അപ്പൊ അതൊരു കാരണമാണ്. പിന്നെ പാലക്കാട് MLA-ക്കെതിരെ അവർക്ക് അനുകൂലമായിട്ട് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്ന നിലപാട്, ആ നയത്തിൽ എനിക്ക് പ്രതിഷേധമുണ്ട്. സ്ത്രീ ഒരു അമ്മയെന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അതും വിഷമമാണ് നമുക്കത് കേൾക്കുമ്പോൾ. നമ്മുടെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാള് അങ്ങനെ ഇതാ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഇത് തന്നെയാണ്, നാണക്കേട് ആയ ഒരു കാര്യമാണ്.
ആ ഓ ഓ.
അപ്പൊ ആ നയത്തിലും എനിക്ക് കോൺഗ്രസ് അവരോട് സ്വീകരിച്ച നയത്തിലും എനിക്ക് പ്രതിഷേധമുണ്ട്. നിയമപരമായിട്ട് ഇവര് നേരിടണം. അങ്ങനെ തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതില്ല, അത് നിയമത്തിന്റെ വഴിക്ക് പോയിട്ട് അതിനുള്ള ഇത് മേടിക്കണം. ഇല്ല, തെറ്റ് ചെയ്യാത്ത ഒരാളാണ്.
വിവരങ്ങളുമായി അരുണാലത്തുറപ്പ് ചേരുന്നു. അരുൺ, ഇതിപ്പോൾ രണ്ട് കാരണങ്ങൾ പറയുന്നു. ഒന്ന്, VK Sreekandan MP അവഗണിക്കുന്നു. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയം.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, രണ്ട് കാര്യങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ ഷൊർണൂർ നഗരസഭയിലെ കൗൺസിലറായ സി സന്ധ്യ, 31-ാം വാർഡിലെ കൗൺസിലറാണ് സി സന്ധ്യ, അവർ ഈ രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാജിവെച്ചിരിക്കുന്നത്. ഒന്ന്, ഇവരുടെ വാർഡിലേക്ക് കൃത്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ MP-യുടെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ നൽകുന്നില്ല. ഈ MP ആയിട്ട് പോലും വലിയ അവഗണന തന്റെ വാർഡിനോട് കാണിക്കുന്നു എന്നുള്ളതാണ് അവർ ഒരു പരാതിയായിട്ട് പറയുന്നത്. മറ്റൊരു കാര്യം പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിന്റെ രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടാണ്. കാരണം നമുക്കറിയാം, ഈ രാഹുലിനെ കോൺഗ്രസിന്റെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിലുപരി മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ്. ആ സാഹചര്യത്തിലാണ് ഇവർ രാഹുലിനെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുൾപ്പെടെ ആരോപിച്ചുകൊണ്ട് രാജിവെക്കുന്നത് എന്നുള്ളതാണ്. താനും ഒരു അമ്മയാണ് എന്നുള്ളതാണ് ഈ സി സന്ധ്യ പറയുന്നത്. അതുകൊണ്ട് തന്നെ താനും ഒരു അമ്മയായതുകൊണ്ട് തനിക്ക് ഈ രാഹുലിനോട് കാണിക്കുന്ന കോൺഗ്രസിന്റെ നിലപാട്, അതായത് കോൺഗ്രസിനെ സംരക്ഷിച്ചുകൊണ്ട് രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ട് കാണിക്കുന്ന നിലപാട്, ഇതിലുൾപ്പെടെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ രാജി എന്നുള്ളതാണ് സി സന്ധ്യ പറയുന്നത്.
ശരി, രാഹുലിനെ സംരക്ഷിക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച്, എംപിയുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഒരു കോൺഗ്രസ് കൗൺസിലർ രാജിവെച്ചിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.